ദേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു നിമിഷം ഒന്ന് ആരായാലും അമ്പരന്ന് പോകും. കാരണം വേറൊന്നുമല്ല, ഒറിജിനലിനെ വെല്ലുന്ന മെഴുക് പ്രതിമകളാണ് ഇതെല്ലാം. അപ്പം നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല അല്ലേ? നമുക്ക് കണ്ടു നോക്കാം.
ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മളിപ്പം ഉള്ളതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തെ വാക്സ് മ്യൂസിയം ഉണ്ട്. ഇത് നമ്മുടെ സുനിലിയേട്ടൻ, ഇതാണ്ട് ഇത് കണ്ടോ, സുനിലിയേട്ടൻ്റെ വാക്സ് മ്യൂസിയമാണ്. ഇവിടെ ഒരുപാട് ആളുകളെ ഇങ്ങനെ നമ്മുടെ മെയിൻ ആക്ടർ, പല മേഖലകളിലുള്ള ആൾക്കാരുടെ ആ, മെഴുക് പ്രതിമ ഇവിടെയുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇന്ന് കാണാൻ പോവാണ്.
സാക്ഷാൽ ശ്രീ അനന്തപത്മനാഭന്റെ മണ്ണിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തുള്ള കിഴക്കേ കോട്ടയിലെ സുനിൽസ് വാക്സ് മ്യൂസിയമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം വേറൊന്നുമല്ല, നമ്മുടെ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സമീപത്ത് വന്നിട്ട് വാക്സ് മ്യൂസിയം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണേലും പറഞ്ഞു തരും. കിഴക്കേ കോട്ടയിലാണ് സ്ഥലം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഇതേപോലെ നമുക്ക് മ്യൂസിയം കാണാം. ഇതിൻ്റെ അകത്തോട്ടുള്ള ഒരു എൻട്രി പോയിൻ്റാണത്. അപ്പോൾ ഇവിടെ ആരുടെയൊക്കെ പ്രതിമകളാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കയറുമ്പം തന്നെ. അപ്പോൾ അവിടെ അനാച്ഛാദനം ചെയ്തിരിക്കുന്ന കഴിഞ്ഞ വർഷമായിരുന്നെന്ന് തോന്നുന്നു ഈ മ്യൂസിയം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകളുടെ കലാ സാംസ്കാരിക സാമൂഹിക രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള നിരവധി ആളുകളുടെ പ്രതിമകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ സുനിൽ എന്ന് പറയുന്ന ആളുടെ ഒരു ക്യു ആർ കോഡും വിവരണങ്ങളും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. അപ്പോൾ ഇതുവഴി കയറുക. അപ്പോൾ ഇവിടെ നമ്മുടെ മഹാത്മാഗാന്ധി ഉൾപ്പെടെ പല ആൾക്കാരുടെ വ്യക്തിപ്രഭാവമുള്ള പ്രതിമകൾ ഇവിടെയുണ്ട്. അതായത് രാഷ്ട്രീയ സമവാക്യം അല്ലെങ്കിൽ കലാ സാംസ്കാരിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരുപാട് ആളുകളുടെ, അതായത് പ്രതിഭകളുടെ മെഴുക് പ്രതിമകൾ അതേ രൂപത്തിലും ഭാവത്തിലും ആ നോട്ടവും ചിരിയും എന്തൊക്കെയാണോ അതിൻ്റെ കാര്യങ്ങൾ അതെല്ലാം അതേപടി പകർത്തിയിരിക്കുന്ന ഒറിജിനലിനെ വെല്ലുന്ന മെഴുക് പ്രതിമകളാണ് നമ്മൾ ഈ കാണുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ കയറുമ്പോൾ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമയാണ്, അതെ രാഷ്ട്രപിതാവിൻ്റെ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അണ്ണാ ഹസാരെ, അത് കഴിഞ്ഞാൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഒരു പ്രതിമയുണ്ട്. അപ്പോൾ അതെല്ലാം കറക്റ്റാണ് കേട്ടോ. നമ്മൾ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി അവിടെ ഇരിക്കുന്ന പോലെ ആയിട്ട് ഊർജ്ജസ്വലനായിട്ട് അവിടെ ഇരിക്കുന്ന രീതിയിൽ തന്നെയാണ് എല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. പല രീതിയിലാണ് നിൽക്കുന്നതുകൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് പല രീതിയിലുള്ള പ്രതിമകളുണ്ട്. ഇപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പ്രതിമയാണ്. അദ്ദേഹം പോക്കറ്റിലൊരു റോസാപ്പൂവൊക്കെ വെച്ച് കൈയും കെട്ടി നിൽക്കുന്ന ഒരു പ്രതിമ. ഇതൊക്കെ വളരെ രസമാണ് കേട്ടോ. നമ്മൾ വന്നു കഴിഞ്ഞാൽ ആശ്ചര്യപ്പെട്ടു പോകുന്ന രീതിയിലുള്ള നിർമ്മാണമാണെല്ലാം. നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം അഭിനന്ദൻ വർദ്ധമാനാണ്, ഇന്ത്യൻ ഫൈറ്റർ പൈലറ്റ്. അപ്പോൾ അതേപോലെ ഒരുപാട് ആളുകളുടെ വേറെ പ്രതിമകളും ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇതാണ് സായിബാബ. അപ്പം അദ്ദേഹം കിടക്കുന്ന കട്ടിലിൽ കിടക്കുന്ന അല്ലെങ്കിൽ സത്യാഗ്രഹത്തിൽ കട്ടിൽ കിടക്കുന്ന ഒരു രീതിയിലുള്ള നിർമ്മാണമാണിത്. അപ്പോൾ അതൊക്കെ നല്ല ക്യൂട്ടായിട്ടാണ്, എല്ലാം വളരെ കറക്റ്റായിട്ടാണ്, ഓരോന്നും അവരുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷനും ഒക്കെ കറക്റ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രകാശ് രാജ്, സിനിമാ രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രകാശ് രാജിൻ്റെ ഒരു ഇതാണ്ട് മെഴുക് പ്രതിമ ഇവിടെ കാണാം.
ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ അങ്ങോട്ട് പല സിനിമാ രംഗത്തെ പ്രമുഖരുടെയൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാം. ഇവിടെ കയറി വരുമ്പോൾ ഇങ്ങനെയാണ് ഒരെണ്ണം കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തുണ്ട് ഇന്ദിരാഗാന്ധിയുടെ വളരെ കൃത്യമായിട്ടുള്ള ഒരു മെഴുക് പ്രതിമ നമുക്ക് കണ്ടോ. കണ്ണിൻ്റെയൊക്കെ ആണല്ലോ, അല്ലെങ്കിൽ മനുഷ്യൻ നമ്മൾ ഒരു സ്കിന്ന് എങ്ങനെ വീർക്കുന്നു, അപ്പം അതുപോലും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഈ വെട്ടത്തിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്. നമുക്ക് ഫോട്ടോ അല്ലെങ്കിൽ പിക്ചറൊക്കെ എടുക്കണമെങ്കിൽ, സെൽഫിയൊക്കെ എടുക്കണമെങ്കിൽ അവിടെ നിന്ന് എടുക്കാം കേട്ടോ. ദേഹത്തോ അല്ലെങ്കിൽ ആ ഒരു പ്രതിമയുടെ മേളിലേക്കൊന്നും തൊടാനോ ഒന്നും പാടില്ലെന്നേ ഉള്ളൂ. പിന്നെ ശ്രീ മന്നത്ത് പത്മനാഭനാണ്, സാക്ഷാൽ ശ്രീനാരായണ ഗുരു. അപ്പോൾ ഇതൊക്കെ ഇവരുടെ നമ്മൾ മനുഷ്യ ശരീരം വിയർക്കുകയല്ലേ, അപ്പോൾ ആ വിയർപ്പിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു കാഴ്ച എങ്ങനെയാണോ അതുകൊണ്ട് അത് തന്നെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ക്യൂട്ടായിട്ട്, അതും വളരെ നമുക്കത് കാണാൻ പറ്റും. പിന്നെ താടി മീശ അതെല്ലാം എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഓരോന്നിൻ്റെയും നിർമ്മാണമെന്ന് പറയുന്നത്. നമ്മളെ സത്യത്തിൽ അമ്പരന്ന് പോകുന്നൊരു രീതിയാണ് കേട്ടോ. അത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. സാധാരണ നമ്മൾ മനുഷ്യനിലേക്ക് നോക്കുമ്പോൾ അതെങ്ങനെയാണോ നമ്മുടെ സ്കിന്ന്, സ്കിൻ ടോണ്, അതേപോലെ തന്നെ നമ്മുടെ താടി മീശ, അത് ആർട്ടിഫിഷ്യൽ അല്ലാതെ നമ്മൾ സാധാരണ റിയലായിട്ട് കാണുന്ന രീതിയിൽ തന്നെ ഓരോ പ്രതിമയുടെ നിർമ്മാണം എന്ന് പറയുന്നത് അതും വളരെ പെർഫെക്റ്റായിട്ട് സമയമെടുത്താണ് ഈ പ്രതിമകളൊക്കെ നിർമ്മിക്കുന്നതെന്നുള്ള പ്രത്യേകം എടുത്തു പറയണം. ആ ചുമ്മാ കൊണ്ടുവന്നൊരു മെഷർമെൻറ്റിലല്ലേ ഒരു രീതിയിലങ്ങ് നിർമ്മിക്കുന്നതല്ല, കറക്റ്റ് ആ ആളുടെ സ്വഭാവവും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വേണ്ട രീതിയിൽ കൊടുത്തുകൊണ്ടുള്ള നിർമ്മാണമാണ് എല്ലാം. ജീവിച്ചിരിക്കുന്നവരുടെ മെഷർമെൻറ്റും കാര്യങ്ങളും ലെങ്ത്തും വെയിറ്റും എല്ലാം എടുത്ത് തന്നെയാണ് ഈ പ്രതിമകളെല്ലാം നിർമ്മിക്കുന്നത്. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല ഉമ്മൻചാണ്ടി, ഇപ്പം അത് സത്യമായതുപോലെയാണ്. കാരണം ഉമ്മൻചാണ്ടി ഊർജ്ജസ്വലനായിട്ട് ചിരിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെയുള്ള ഒരു പ്രതിമയാണ് നമ്മൾ കാണുന്നത്. മുടിയൊന്നും ചീകാതെ വളരെ ക്യൂട്ടായിട്ടുള്ളൊരു സ്മൈലോടെ അതാണ്ട് നമ്മുടെ വീണ്ടും ജീവിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയെ തന്നെയാണ് കാണുന്നത്. അതേപോലെ പല ആൾക്കാരുടെയും ഇതൊക്കെയുണ്ട്. B R Ambedkar, doctor Rajendra Prasad, അങ്ങനെ പല ആൾക്കാരുടെയും അനാച്ഛാദനം ചെയ്തിട്ടുള്ള പ്രതിമകളെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പത്തർ പാഞ്ചാലിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ദാദാസാഹിബ് ഫാൽക്കെയാണ്. ഓഹ്, എന്നെ കറക്റ്റായിട്ടല്ലേ നോക്കിയാ മുഖമൊക്കെ കണ്ടോ, ആ ഒരു കളറും കാര്യങ്ങളും പിന്നെ അവരുടെ വസ്ത്രവും അതേപോലെ വേഷവിധാനങ്ങളും ഒക്കെ കൊടുത്തിരിക്കുന്നത് എന്നെ കറക്റ്റായിട്ടാണ്. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ, നമ്മുടെ നീതിന്യായ കോടതിയുടെ ജസ്റ്റിസ്, അതേപോലെ ഓരോ കാര്യങ്ങളുമൊക്കെ കൊടുത്തിരിക്കുന്നത് തന്നെ പെർഫെക്റ്റ് ആയിട്ടാണ്. ആ സിറ്റുവേഷനും അവരെവിടെയാണോ അവരുടെ ആ ഒരു മണ്ഡലം അല്ലെങ്കിൽ ഒരു പ്രവർത്തനം എന്നുള്ളത് കൊടുത്തുകൊണ്ടും അവരുടെ വേഷവിധാനങ്ങളുമൊക്കെ കാണിച്ചുകൊണ്ടാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്.
നമ്മുടെ ക്രിക്കറ്റ് സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ഒരു പ്രതിമ കൊടുത്തിരിക്കുന്നുണ്ടോ? എന്നാ ക്ലിയർ അല്ലേ? ഒറിജിനൽ അതായത് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇത്രയും ഗ്ലാമർ നമുക്ക് തോന്നിക്കത്തില്ല, അതേപോലത്തെ പ്രതിമയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, കണ്ണാടിയൊക്കെ വെച്ച് ചുരുണ്ട മൂടി ആ സ്കിൻ ടോണ് കളറ് എല്ലാം അതേപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ക്രിക്കറ്റ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ താരം വിരാട് കോഹ്ലി. അപ്പോൾ വിരാട് കോഹ്ലിയുടെയൊക്കെ പ്രതിമ ഉയ്യോ അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല, അതേപോലെയാണ് അതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിഹാസം ഡീഗോ മറഡോണ, ഓ അതുമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു കയ്യിൽ ഫുട്ബോളൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിമയാണ്. പിന്നെ സൽമാൻ ഖാൻ, നമ്മുടെ ബോളിവുഡ് താരം സൽമാൻ ഖാൻ്റെ ഒരു പ്രതിമ. അപ്പോൾ അവരുടെ കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് നിൽക്കുന്ന നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ കരീന കപൂറാണ്. അവരുടെ എല്ലാം നല്ല രസമുണ്ട്. അതായത് അവർ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ആശ്ചര്യപ്പെട്ടു പോകുന്ന രീതിയിലാണ് ഇവിടുത്തെ ഈ ഒരു പ്രതിമ നിർമ്മാണം എന്ന് പറയുന്നത്. റാണ ദബാട്ടി, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പ്രതിമകളുണ്ട്. ഇനി മലയാളത്തിൻ്റെ നമ്മുടെ ജാട അല്ലെങ്കിൽ നമ്മുടെ സ്വയം അഹങ്കാരം എന്നൊക്കെ പറയാവുന്ന ജയൻ, നമ്മുടെ ഒരു കാലത്തെ ഏറ്റവും വലിയ അന്നത്തെ ബോഡി ബിൽഡറും അല്ലെങ്കിൽ അന്നത്തെ ആൾക്കാരുടെ യുവതലമുറയുടെ ഒരു ഹരമായിരുന്ന ജയൻ്റെ പ്രതിമയാണ്. പിന്നെ മോഹൻലാൽ, മോഹൻലാലൊക്കെ വളരെ ക്ലിയറായിട്ടാണ് ആ പ്രതിമ എന്നൊക്കെ പറയുന്നത്. എന്നാ രസമാണ്, നമുക്ക് പണ്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടിച്ചെന്ന് ഒരു സെൽഫി എടുക്കാൻ തോന്നും. ഒറിജിനലാണോ ഇരിക്കുന്നത് അതേപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ രജനീകാന്തിൻ്റെ ഒരു പ്രതിമ, അദ്ദേഹം കബാലി എന്ന് പറയുന്ന ആ ചിത്രത്തിൽ ചെയ്തിരിക്കുന്ന വേഷത്തിലാണ് ഒരെണ്ണം കൊടുത്തിരിക്കുന്നത്. ഓ എന്നെ രസം, എന്നെ പെർഫെക്റ്റ് അല്ലേ. ഇവിടെ ശ്രദ്ധിക്കണ്ടേ, ആ ക്യാരക്ടറിൽ അദ്ദേഹം എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യുന്നത് ആ രീതിയിലുള്ള കറക്റ്റായിട്ടുള്ള സാധനമാണ് കേട്ടോ. അതായത് ഒരു ആംഗിളിൽ നിന്ന് ഏത് ആംഗിളിൽ നിന്ന് എടുത്തു നോക്കിയാലും അതെങ്ങനെയാണോ ആ ക്യാരക്ടർ പുള്ളി ആ സിനിമയിൽ ചെയ്തിരിക്കുന്നത് ആ രീതിയിലുള്ള ഒരു പ്രതിമയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, കബാലിയിൽ രജനീകാന്ത് ചെയ്തിരിക്കുന്നത്. മലയാളത്തിൻ്റെ മെഗാസ്റ്റാറിൻ്റെ നമ്മുടെ പോക്കിരി രാജ കഴിഞ്ഞ് മധുരരാജ വന്നില്ല, ആ വേഷമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ. അതൊക്കെ ഒരു ജാടയാണ്, കുഴപ്പമില്ല, നല്ല രസമുണ്ട്. മുണ്ടൊക്കെ കൊടുത്ത് നിൽക്കുന്ന നല്ലൊരു എന്താണ്ട് മെഴുക് പ്രതിമ കാണാം, അതും രസമുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉള്ളത് വെങ്കടേഷ്, അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെയാണ്. അതെല്ലാം വളരെ രസമായിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ രാഷ്ട്രീയ പ്രമുഖരുടെ, അതായത് വി എസ് അച്യുതാനന്ദൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു മെഴുക് പ്രതിമ, പിന്നെ രസമല്ലേ, അതെല്ലാം നമുക്ക് കാണാൻ മനസ്സിലാവും. പിന്നെ അതേ കോടിയേരി ബാലകൃഷ്ണൻ, എൻ്റെ പൊന്നെ, അതേ ചിരിയും നോട്ടവും അതേപോലെ ആ സമയത്ത് അദ്ദേഹം നിന്നിരുന്ന ആ രീതിയിൽ തന്നെയാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ജയലളിത, ജയലളിതയുടെയൊക്കെ പെർഫെക്റ്റാണ് കേട്ടോ. ആ എക്സ്പ്രഷനും മുഖത്തെ ആ വാർദ്ധക്യത്തിൻ്റെ ഇതുമെല്ലാം കൊടുത്തിരിക്കുന്ന എൻ്റെ പൊന്നെ എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ M G R, M G Radhakrishnan എന്ന് പറയുന്ന നമ്മുടെ എം ജി ആർ, ഇവരുടെയൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നമുക്ക് ഒരു പ്രത്യേക രസം തന്നെയാണ്. പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു മെഴുകു പ്രതിമ.
കണ്ണാടി വെച്ചിട്ട് അതേപോലെ മീശയും താടിയും പിന്നെ അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിങ്ങും പിന്നെ ഓഫീസിലിരിക്കുന്നതും പേന പിടിച്ചിരിക്കുന്നതും ഒക്കെ കൊടുത്തിരിക്കുന്നത് എൻ്റെ പൊന്നെ കറക്റ്റായിട്ടുണ്ട്. അതേപോലെ തന്നെ A P J Abdul Kalam, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഓർമ്മദിനമായിരുന്നു. ഓ അതൊക്കെ എന്നാ എൻ്റെ പൊന്നെ, എങ്ങനെ എന്ത് പറയണമെന്നറിയില്ല. അതേപോലെ തന്നെയാണ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊന്നും നമ്മൾ പ്രത്യേകം എടുത്തു പറയണ്ട. അതെങ്ങനെയാണോ മരിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന വ്യക്തി ഇരിക്കുന്നത് അതേ എല്ലാത്തിൻ്റെയും നിർമ്മാണം. ഈ മോഹൻലാലിൻ്റെയൊക്കെ ഒന്നുകൂടെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, മലയാളത്തിൻ്റെ ഗ്രേറ്റ് ആക്ടർ മോഹൻലാലിനെയൊക്കെ എന്നാ രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പം എന്തും നമുക്കിവിടെ കാണാൻ പറ്റുന്ന, അതായത് ഒറിജിനാലിറ്റി തന്നെ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ നിർമ്മാണവും. അപ്പം വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്താവുന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോയും നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഷഹാസ് സൈൻ ഓഫ്.